എല്ലാവർക്കും Make Hindi Easy-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇത്രയും ദിവസമായിട്ട് നമ്മൾ ടെൻ ക്ലാസ്സസ് ചലഞ്ചിന്റെ വീഡിയോസ് ആണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്ന് നിങ്ങളുടെ ബോറടിയൊക്കെ മാറ്റാൻ വേണ്ടി ഇന്നൊരു ഹിന്ദി പാട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഞാൻ ഭാരതീയൻ എന്നുള്ളൊരു യൂട്യൂബ് I ഡിയിൽ നിന്ന് വന്ന റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പാട്ട് ഏതാണ്? ഏക് ലഡ്കി കോ ദേഖാ തോ ഐസാ ലഗാ. ഇത് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ള പാട്ടായിരിക്കും. അപ്പോൾ ഇതിന്റെ മലയാള അർത്ഥം നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. നമുക്ക് ആദ്യത്തെ വരി നോക്കാം. ഹോ ഏക് ലഡ്കി കോ ദേഖാ തോ ഐസാ ലഗാ. ഏക് ലഡ്കി കോ, ഏക് ലഡ്കി ഒരു പെൺകുട്ടി, ഏക് ലഡ്കി കോ ഒരു പെൺകുട്ടിയെ, ദേഖാ തോ കണ്ടപ്പോൾ, ഐസാ ലഗ, ലഗ്ന എന്ന് പറഞ്ഞാൽ തോന്നുക, ഐസാ ലഗ മീൻസ് ഇങ്ങനെ തോന്നി. ഓക്കെ, ഒരു പെൺകുട്ടിയെ കണ്ടപ്പോ ഉള്ളിലുള്ള ഫീലിംഗ് ആണ് ഇവിടെ പറയാൻ പോകുന്നത്. ഖിൽതാ ഗുലാബ് ജൈസേ ഷായർ കാ ഖ്വാബ് ജൈസേ. ഖിൽതാ ഗുലാബ്, ഖിൽന എന്ന് പറഞ്ഞാൽ വിരിയുക എന്നാണ് അർത്ഥം. ഗുലാബ് മീൻസ് റോസാപ്പൂ, ഖിൽതാ ഗുലാബ് മീൻസ് വിരിയുന്ന റോസാപ്പൂ. ജൈസേ മീൻസ് ലൈക്ക്, അതുപോലെ എന്നാണ് അർത്ഥം. ഖിൽതാ ഗുലാബ്, ഓക്കെ, വിരിയുന്ന റോസാപ്പൂ പോലെ എനിക്ക് ആ പെൺകുട്ടിയെ കണ്ടപ്പോ തോന്നി. ഷായർ കാ ഖ്വാബ് ജൈസെ, ഷായർ മീൻസ് കവി, ഖ്വാബ് എന്ന് പറഞ്ഞാൽ സ്വപ്നം. ഷായർ കാ ഖ്വാബ് എന്ന് പറഞ്ഞാൽ കവിയുടെ സ്വപ്നം. ഓക്കെ, ഇവിടെ പറയുന്നത് ആ പെൺകുട്ടിയെ കണ്ടപ്പോ എന്റെ ഉള്ളിലുണ്ടായ ഫീലാണ്. അതായത് എനിക്ക് ആ പെൺകുട്ടി ഒരു വിരിയുന്ന റോസാപ്പൂ പോലെ തോന്നി, കവിയുടെ ഉള്ളിലെ സ്വപ്നം പോലെ തോന്നി എന്നാണ് ഈ വരികളിൽ പറയുന്നത്. അടുത്ത നോക്കാം. ഉജ്ജലി കിരൺ ജൈസേ വന മേ ഹിരൺ ജൈസേ. ഉജ്ജലി കിരൺ ജൈസേ, ഉജ്ജലി മീൻസ് പ്രകാശിക്കുന്ന, ഉജ്ജല അല്ലെങ്കിൽ ഉജാല എന്ന് പറയുന്നത് പ്രകാശം എന്നാണ് അർത്ഥം. കിരൺ എന്ന് പറഞ്ഞാൽ സൺറേ ആണ്, സൂര്യന്റെ പ്രകാശം. ഉജ്ജലി കിരൺ എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്ന സൂര്യകിരണം. ഉജ്ജലി കിരൺ ജൈസേ പ്രകാശിക്കുന്ന സൂര്യകിരണം പോലെ. ഭൻമേ ഹിരൺ ജൈസേ, ബൻ എന്ന് പറഞ്ഞാൽ വൻ, അതായത് ഫോറസ്റ്റ്, കാട്. ബൻമേ ഹിരൺ, ഹിരൺ എന്ന് പറഞ്ഞാൽ മാൻ. വൻമേ ഹിരൺ എന്ന് പറഞ്ഞാൽ വനത്തിലെ മാൻ എന്നാണ് അർത്ഥം. ജൈസേ വൻമേ ഹിരൺ എന്ന് പറഞ്ഞാൽ വനത്തിലെ മാനിനെ പോലെ എനിക്ക് ആ പെൺകുട്ടിയെ കണ്ടപ്പോ തോന്നി. അടുത്ത നോക്കാം. ചാന്ദിനി രാത് ജൈസേ നർമി ബാത് ജൈസേ. ചാന്ദിനി രാത്, ചാന്ദ് എന്നാന്ന് എല്ലാവർക്കും അറിയാം അല്ലെ, ചന്ദ്രൻ. ചാന്ദിനി എന്ന് പറഞ്ഞാൽ നിലാവ് എന്നാണ് അർത്ഥം. ചാന്ദിനി രാത് നിലാവുള്ള രാത്രി, രാത് മീൻസ് രാത്രി, നിലാവുള്ള രാത്രി. ജയ്സേ ചാന്ദിനി രാത് എന്ന് പറഞ്ഞാലോ നിലാവുള്ള രാത്രി പോലെ എനിക്ക് അവളെ കണ്ടപ്പോ തോന്നി.
നർമി ബാത്ത് ജേസെ. നർമി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നരം മീൻസ് സോഫ്റ്റ് എന്നാണ് അർത്ഥം. അപ്പോ ബാത്ത് എന്ന് പറഞ്ഞാൽ പറയുന്ന കാര്യങ്ങൾ, സംസാരം എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ നർമി ബാത്ത് എന്ന് പറഞ്ഞാലോ മൃദുവായ സംസാരം പോലെ എനിക്ക് അവളെ കണ്ടപ്പോ തോന്നി എന്നാണ് ഈ വരികളിൽ പറയുന്നത്. അടുത്ത വരി നോക്കാം. മന്ദിർ മേ ഹോ ഏക് ജൽതാ ദിയാ ഹോ एक लड़की को देखा तो ऐसा लगा. മന്ദിർ മേ ഹോ ഏക് ജൽതാ ദിയ. മന്ദിർ എന്ന് പറഞ്ഞാൽ ക്ഷേത്രം, ടെമ്പിൾ എന്നാണ് അർത്ഥം. ഏക് ജൽതാ ദിയ, ഏക് മീൻസ് ഒരു, ജൽത്ത എന്ന് പറഞ്ഞാൽ കത്തുന്ന, ദിയ ദീപം. ഏക് ജൽതാ ദിയ ഒരു കത്തുന്ന ദീപം. മന്ദിർ മേ ഹോ ഏക് ജൽതാ ദിയ, ക്ഷേത്രത്തിലെ കത്തുന്ന ദീപം പോലെ എനിക്ക് അവളെ കണ്ടപ്പോ തോന്നി. ഏക് ലടുക്കി കോ ദേഖാ തോ ഐസാ ലഗാ, ഒരു പെൺകുട്ടിയെ കണ്ടപ്പോ എനിക്ക് അങ്ങനെ തോന്നി. ഇനി നമുക്ക് ഈ വരികളോ ഒന്നുകൂടി നോക്കാം. അപ്പോ അർത്ഥവും അതിനൊപ്പം കിട്ടുന്നുണ്ടോന്ന് നിങ്ങളും കൂടി നോക്കൂ. ഹോ एक लड़की को देखा तो ऐसा लगा, एक लड़की को देखा तो ऐसा लगा, जैसे खिलता गुलाब जैसे, शायर का ख्वाब जैसे, उजले किरण जैसे, वन में हिरन जैसे, चांदनी रात जैसे, नमी बात जैसे, मंदिर में हो एक जलता दिया हो एक लड़की को देखा तो ऐसा लगा. ഇനി നമുക്ക് അടുത്ത സ്റ്റാൻസ് നോക്കാം. हो एक लड़की को देखा तो ऐसा लगा, जैसे सुबह का रूप जैसे. സുബ മീൻസ് മോർണിംഗ്, പ്രഭാതം എന്നാണ് അർത്ഥം. രൂപം എന്ന് പറഞ്ഞാൽ ആകാർ, ആകൃതി എന്നൊക്കെയുണ്ട് അർത്ഥം. പക്ഷെ ഇവിടെ സുബഹ രൂപ് എന്ന് പറഞ്ഞാൽ രൂപിന്റെ മീനിങ് സൗന്ദര്യം എന്നാണ്. സുബഹ രൂപ് എന്ന് പറഞ്ഞാൽ പ്രഭാതത്തിന്റെ സൗന്ദര്യം. സുബഹ രൂപ് ജയ്സെ എന്ന് പറഞ്ഞാൽ പ്രഭാതത്തിന്റെ സൗന്ദര്യം പോലെ എനിക്ക് നിന്നെ കണ്ടിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ കണ്ടിട്ട് തോന്നുന്നു എന്നാണ് ഈ വരികളിൽ പറയുന്നത്. അടുത്ത നോക്കാം. സദി കി ധൂപ് ജൈസെ വീണ കി താൻ ജൈസെ സർദിക്ക് ധൂപ്. സർദി എന്ന് പറഞ്ഞാൽ ശൈത്യകാലം, മഞ്ഞുകാലം എന്നാണ് അർത്ഥം. ധൂപ് എന്ന് പറഞ്ഞാൽ വെയിൽ, സൂര്യൻ, സൂര്യകിരണം എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ സർദിക്ക് ധൂപ് എന്ന് ഉദ്ദേശിക്കുന്നത് ശൈത്യകാല സൂര്യൻ എന്നാണ്. അപ്പോ ഇവിടെ എന്താ അർത്ഥമാക്കുന്നത്? ജയ്സേ സർദിക്ക് ധൂപ്, ശൈത്യകാല സൂര്യൻ പോലെ എനിക്ക് ആ പെൺകുട്ടിയെ കണ്ടിട്ട് തോന്നുന്നു. അടുത്തത് ജയ്സേ വീണ കി താൻ. വീണ എന്ന് പറഞ്ഞാൽ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ആണ് വീണ. വീണ കി താൻ, താൻ എന്ന് പറഞ്ഞാൽ ഈണം, നാദം, സംഗീതം എന്നൊക്കെയാണ് അർത്ഥം. വീണ കി താൻ എന്ന് പറഞ്ഞാൽ വീണാനാദം പോലെ, അല്ലെ? ആ പെൺകുട്ടിയെ കണ്ടപ്പോ എനിക്ക് വീണയിൽ നിന്ന് വരുന്ന നാദം പോലെ തോന്നുന്നു. രംഗോം കി ജാൻ ജैसे ബൽഖായം ബേൽ ജैसे. രംഗോം കി ജാൻ, രംഗ് എന്ന് പറഞ്ഞാൽ നിറം. രംഗോം കി ജാൻ, ജാൻ മീൻസ് ജീവൻ, ലൈഫ്. രംഗോം കി ജാൻ എന്ന് പറഞ്ഞാൽ നിറങ്ങളുടെ ജീവൻ പോലെ. ജയ്സേ രംഗോം കി ജാൻ, നിറങ്ങളുടെ ജീവൻ പോലെ. ബൽഖായേം ബേൽ ജയ്സേ, ബൽഖായേം ബേൽ എന്ന് പറഞ്ഞാൽ മുന്തിരിവള്ളി പോലെ. ബൽഖായേം ബേൽ ജയ്സേ, മുന്തിരിവള്ളി പോലെ. ഇവിടെ പെൺകുട്ടിയെ കാണുമ്പോ എനിക്ക് നിറങ്ങളുടെ ജീവൻ പോലെ തോന്നുന്നു, മുന്തിരിവള്ളി പോലെ തോന്നുന്നു എന്നൊക്കെയാണ് ഈ വരികളിൽ പറയുന്നത്. ലഹരോം കാ ഖേൽ ജൈസേ ഖുശ്ബു ലിയേ ആയേ ठंडी ഹവാ, एक लड़की को देखा तो ऐसा लगा. ലഹരോം കാ ഖേൽ ജൈസേ, ലഹർ എന്ന് പറഞ്ഞാൽ തിരമാല എന്നാണ് അർത്ഥം. ലഹരോം കാ ഖേൽ, ഖേൽ മീൻസ് കളി, തിരമാലകളുടെ കളി പോലെ അല്ലെ? ഇങ്ങനെ ഉയർന്നു വരും പിന്നെയും താന്നു പോകും, ഒരു കളി പോലെയാണത്. അപ്പൊ ലഹരോം കാ ഖേൽ ജൈസേ, തിരമാലകളുടെ കളി പോലെ എനിക്ക് അവളെ കാണുമ്പോൾ തോന്നും. ഖുശ്ബു ലിയേ ആയേ ഠണ്ഡി ഹവ. ഖുശ്ബു എന്ന് പറഞ്ഞാൽ സുഗന്ധം, ഖുശ്ബു സുഗന്ധം. ലിയേ ആയേ, ലിയേ ആയേ എന്ന് പറഞ്ഞാൽ കൊണ്ടുവരുന്ന. ഠണ്ഡി ഹവ, ഠണ്ഡി എന്ന് പറഞ്ഞാൽ തണുത്ത, ഹവ കാറ്റ്. സുഗന്ധവും കൊണ്ടുവരുന്ന തണുത്ത കാറ്റ് പോലെ എനിക്ക് അവളെ കാണുമ്പോൾ തോന്നുന്നു. ഇനി നമുക്ക് ഈ വരികൾ ഒന്നുകൂടി ഒരുമിച്ച് നോക്കാം. एक लड़की को देखा तो ऐसा लगा जैसे सुबह का रूप, जैसे सर्दी की धूप, जैसे वीणा की तान, जैसे रंगों की जान, जैसे बलखायम बेल, जैसे लहरों का खेल, जैसे खुशबू लिए आए ठंडी हवा.
ഹോ एक लड़की को देखा तो ऐसा लगा. അടുത്ത സ്റ്റാൻസ നോക്കാം. हो एक लड़की को देखा तो ऐसा लगा जैसे नाचता मोर जैसे. നാച്ചുത്ത മോർ ജैसे. നാച്ചന എന്ന് പറഞ്ഞാൽ നൃത്തം ചെയ്യുക, ഡാൻസ് ചെയ്യുക. മോർ എന്ന് പറഞ്ഞാൽ പീകോക്ക്. നാച്ചുത്ത മോർ എന്ന് പറഞ്ഞാൽ നൃത്തം ചെയ്യുന്ന മയിലിനെ പോലെ. ജൈസേ നാച്ചുത്ത മോർ, നൃത്തം ചെയ്യുന്ന മയിലിനെ പോലെ. രേഷം കി ഡോർ ജൈസേ പരിയോं का രാഗ് ജൈസേ. രേഷം കി ഡോർ ജൈസേ. രേഷം എന്ന് പറഞ്ഞാൽ പട്ട് എന്നാണ് അർത്ഥം. ഡോർ എന്ന് പറഞ്ഞാൽ നൂല്. രേഷം കി ഡോർ എന്ന് പറഞ്ഞാൽ പട്ടുനൂല്. ജൈസേ രേഷം കി ഡോർ എന്ന് പറഞ്ഞാൽ പട്ടുനൂല് പോലെ എനിക്ക് ആ പെൺകുട്ടിയെ കണ്ടിട്ട് തോന്നുന്നു. പരിയോങ്ക രാഗ് ജൈസേ. പരി എന്ന് പറഞ്ഞാൽ മാലാഖ, ഏഞ്ചൽ എന്നാണ് അർത്ഥം. രാഗ് എന്ന് പറഞ്ഞാൽ സംഗീതം. പരിയോങ്ക രാഗ് എന്ന് പറഞ്ഞാൽ മാലാഖയുടെ സംഗീതം. ജൈസേ പരിയോങ്ക രാഗ്, മാലാഖയുടെ സംഗീതം പോലെ എനിക്ക് തോന്നുന്നു. സന്തൽ കി ആഗ് ജൈസേ സോല ശൃംഗാര ജൈസേ. സന്തൽ എന്ന് പറഞ്ഞാൽ ചന്ദനം എന്നാണ് അർത്ഥം. സന്തൽ കി ആഗ് എന്ന് പറഞ്ഞാൽ ചന്ദനത്തിന്റെ തീനാളം. ആഗ് എന്ന് പറഞ്ഞാൽ തീ എന്നാണ് അർത്ഥം. അപ്പോ സന്തൽ കി ആഗ് എന്ന് പറഞ്ഞാൽ ചന്ദനത്തിന്റെ തീ പോലെ. സന്തൽ കി ആഗ് ജൈസേ സോല ശൃംഗാർ ജൈസേ. സോല എന്ന് പറഞ്ഞാൽ പതിനാറ്. സോല ശൃംഗാർ പതിനാറ് അലങ്കാരങ്ങൾ. സോല ശൃംഗാർ എന്ന് പറഞ്ഞാൽ ഹിന്ദുസിന്റെ നവവധു, അതായത് വിവാഹത്തിന് ശേഷം ആ വധുവിന്റെ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളെയും അതിൽ അണിഞ്ഞിരിക്കുന്ന കാര്യങ്ങളെയുമാണ് സോല ശൃംഗാർ എന്ന് പറയുന്നത്. അതായത് എക്സാമ്പിൾ പറയുവാണെങ്കിൽ മംഗൽ സൂത്ര, അതായത് താലിമാല, പിന്നെ സിന്ദൂരം, അരപ്പട്ട, കയ്യിലിടുന്ന വള, പാദസരം തുടങ്ങി ആ നവവധുവിന്റെ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്ന കാര്യങ്ങളെയാണ് സോല ശൃംഗാർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ സോല ശൃംഗാർ പോലെ തോന്നുന്നു ആ പെൺകുട്ടിയെ കണ്ടിട്ടെന്നാണ് ഈ വരികളിൽ പറയുന്നത്. രസ് കി ഫുഹാർ ജൈസേ ആഹിസ്ത ആഹിസ്ത ബടുത്താ നശാ. രസ് കി ഫുക്കാർ എന്ന് പറഞ്ഞാൽ രസ് എന്ന് പറഞ്ഞാൽ ആനന്ദം, ഫുഹാർ എന്ന് പറഞ്ഞാൽ ബൗച്ചാർ, മഴ എന്നൊക്കെയാണ് അർത്ഥം. രസക്കി ഫുഹാർ എന്ന് പറഞ്ഞാൽ ആനന്ദത്തിന്റെ മഴ. രസക്കി ഫുഹാർ ജയ്സേ, ആനന്ദത്തിന്റെ മഴ പോലെ എനിക്ക് അവളെ കണ്ടിട്ട് തോന്നുന്നു. ആഹിസ്ത ആഹിസ്ത, ആഹിസ്ത എന്ന് പറഞ്ഞാൽ പതിയെ പയ്യെ എന്നൊക്കെയാണ് അർത്ഥം. ബെഡ്ന എന്ന് പറഞ്ഞാൽ കൂടുക. ഓക്കെ, ബെഡ്ത്ത നശ, നശ എന്ന് പറഞ്ഞാൽ ഇൻടോക്സിക്കേഷൻ, ലഹരി. പതുക്കെ പതുക്കെ കൂടി വരുന്ന ഒരു ലഹരി പോലെ തോന്നുന്നു എനിക്ക് അവളെ കണ്ടിട്ട് എന്നാണ് ഈ വരികളിൽ പറയുന്നത്. ഇനി നമുക്ക് ഈ വരികൾ ഒന്നുകൂടി ഒരുമിച്ച് നോക്കാം.
एक लड़की को देखा तो ऐसा लगा जैसे नाचता मोर जैसे रेशम की डोर जैसे परियों का राग जैसे संदल की आग जैसे सोलह श्रृंगार जैसे रस की फुहार जैसे आहिस्ता आहिस्ता बढ़ता नशा एक लड़की को देखा तो ऐसा लगा. അപ്പോൾ പാട്ടിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ത്രോട്ട് പെയിൻ മാറി വരുന്നേ ഉള്ളൂ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെതായ കുറച്ച് പ്രശ്നങ്ങളും പോരായ്മകളൊക്കെ വീഡിയോയിൽ ഉണ്ടായെന്ന് വരാം. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.